കോൺഗ്രസ് കൃഷ്ണപുരം നോർത്ത് സൗത്ത് മണ്ഡലം കമ്മിറ്റി ഉമ്മൻചാണ്ടി അനുസ്മരണം നടത്തി. കെപിസിസി സെക്രട്ടറി എൻ.രവി ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണപുരം നോർത്ത് സൗത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചത്. കൃഷ്ണപുരം കോൺഗ്രസ് ഭവനിൽ സംഘടിപ്പിച്ച അനുസ്മരണം കെപിസിസി സെക്രട്ടറി എൻ.രവി ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ വിവിധ സ്ഥലങ്ങളിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ചികിത്സാ സഹായം ഉൾപ്പെടെയുള്ള, ഭവന നിർമ്മാണ പരിപാടി ഉൾപ്പെടെയുള്ള ഒട്ടനവധി ജീവകാരുണ്യപരമായ പ്രവർത്തനങ്ങൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ മുതൽ അദ്ദേഹത്തിന്റെ ചരമവാർഷിക ബന്ധപ്പെട്ട പരിപാടികൾ ആരംഭിച്ച് ഒരാഴ്ച കാലം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് കേരളത്തിൽ അദ്ദേഹത്തിന്റെ ചരമദിനവുമായി വാർഷികവുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
നോർത്ത് മണ്ഡലം പ്രസിഡന്റ് കെ നാസർ അധ്യക്ഷത വഹിച്ചു. സൗത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി അനുസ്മരണ പ്രഭാഷണം നടത്തി. സൗത്ത് മണ്ഡലം പ്രസിഡന്റ് കെ പത്മകുമാർ, പഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ, തണ്ടളത്ത് മുരളി, നവാസ് വലിയ വീട്ടിൽ, മുത്തിനുതാഴെ രഘുനാഥൻ, എം നദീർ, ശ്രീഹരി കൂട്ടിരേത്ത്, കോശി കെ ഡാനിയൽ, ഷാനി കുരുമ്പോലിൽ, ശ്രീലത ശശി, കെ ജനാർദ്ദനൻ, അനുരാജ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.